അന്തരിച്ച പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ എം സുധാകരന്റെ തെരഞ്ഞെടുത്ത കഥകളുടെ പ്രകാശനവും അനുസ്മരണവും വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. എം സുധാകരന്റെ തിരഞ്ഞെടുത്ത കഥകൾ പുസ്തക പ്രകാശനം എം മുകുന്ദൻ നിർവഹിച്ചു.
ഒരുപക്ഷെ ഈ ഒരു പുസ്തകവും ഈ ചടങ്ങും അതിലേക്കുള്ള ഒരു യാത്രയുടെ ആരംഭമായിരിക്കാം. സുധാകരനെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് സുധാകരൻ അർഹിക്കുന്ന തരത്തിലുള്ള അംഗീകാരം കിട്ടിയിരുന്നില്ല. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പലപ്പോഴും സാഹിത്യത്തിൽ അങ്ങനെ ചില ആകസ്മികതകൾ ഉണ്ടാകാറുണ്ട്. പിന്നെ അംഗീകാരം കിട്ടേണ്ടവർക്ക് കിട്ടില്ല, നേരെ മറിച്ച് സംഭവിക്കാം. പക്ഷേ എനിക്കിവിടെ ഇരിക്കുമ്പോൾ സുധാകരനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്റെ മനസ്സിൽ കടന്നു വരികയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വിഷമം തോന്നുകയും ചെയ്തു. ഞാൻ സുധാകരനെ ആദ്യമായിട്ട് കാണുന്നത് പുറത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വീട്ടുകോലായി വെച്ചായിരുന്നു. എന്റെ ഓർമ്മയാണ്, ശരിയാണെന്നാണ് തോന്നുന്നത്. ഒരിക്കൽ ഡൽഹിയിൽ നിന്ന് അവധിയിൽ വന്നപ്പോൾ അവിടെ ചെന്ന് കുഞ്ഞബ്ദുള്ള വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വെച്ചാണ് സുധാകരനെ പരിചയപ്പെട്ടത്. അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സാമ്യമുണ്ടായിരുന്നു, ഒരുപാട് തലമുടി, വീട്ടിൽ വളർത്തിയ തലമുടി. സുധാകരനുണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു.
സാഹിത്യ നിരൂപകൻ കെ വി സജയ് പുസ്തകം ഏറ്റുവാങ്ങി. അനുസ്മരണ സമിതി ചെയർമാൻ ടി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. കെ ടി ദിനേശ് പുസ്തകം പരിചയപ്പെടുത്തി. എം സുധാകരന്റെ കഥാപ്രപഞ്ചം എന്ന വിഷയത്തിൽ വി ആർ സുധീഷ് പ്രഭാഷണം നടത്തി. അനുസ്മരണ സമിതി convener Sivadas Purameri, P Harindranath, T Rajan, R Balaram, doctor Cheruvacheri Radhakrishnan, P S Bindumol, Pratap Monalisa എന്നിവർ സംസാരിച്ചു.
Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.